മന്ത്രി ganeshkumar ഇന്റെ അതിമനോഹരമായ NewYear Gift. മുഴുവനായും ഗ്ലാസിൽ നിർമ്മിച്ച ksrtcയുടെ അതിമനോഹരമായ ആഡംബര ബസ്. രണ്ട് നിലയിലായിട്ടാണ് ഈ ബസ്സിന്റെ നിർമ്മാണം. ഇനി മൂന്നാറിലേക്ക് അടിച്ചുപൊളിച്ച് യാത്ര ചെയ്യാം. ഈ ബസ്സിനെ പറ്റി മന്ത്രി പറയുന്നത് കേൾക്കൂ.
രണ്ടാം രണ്ടാം നിലയെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് ഇതാ ഇവിടെ നിന്നാണ് ഇവിടെ നിന്നാണ് ഏറ്റവും വലിയ വ്യൂ എന്ന് പറയുന്നത്. ഇത് ആ, മഞ്ഞും മഴയും എല്ലാം ആസ്വദിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതിന്റെ ആ, മുകളിൽ ഗ്ലാസ്സാണ്, ഫുൾ ട്രാൻസ്പെറന്റ് ആണ്. അപ്പോൾ വെയിൽ ഇങ്ങനെ അടിക്കും.
ആയിരക്കണക്കിന് രൂപ കൊടുത്ത് ടൂറിസ്റ്റ് ബസ് പിടിക്കാതെ ഇനി K S R T C തന്നെ നമുക്ക് യാത്ര ചെയ്യാം.